ദൈവം ചിലത് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു എന്നത് സ്ഥിരീകരിക്കുന്നൊരു വാർത്ത നിങ്ങളെ തേടി വരുന്നു. ഇന്നത്തെ ദൈവശബ്ദം പരിശുദ്ധാത്മാവ് നമ്മളോടായി അരുളി ചെയ്യുമ്പോൾ, ഇന്നത്തെ ഈ ദൈവിക ദൂതിനു വേണ്ടി പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുന്ന വേളയിൽ പറഞ്ഞു തന്ന ആലോചനയാണിത്. ദൈവം ചിലത് ചെയ്തു എന്നതിൻ്റെ സ്ഥിരീകരണ വാർത്തകളാണ് നിങ്ങളെ തേടി വരാൻ പോകുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, ഏറെ ഭാരത്തോടും പ്രതീക്ഷയോടും കൂടെ നാം കാത്തിരുന്ന ചിലതിൽ ദൈവത്തിൻ്റെ തിരുക്കരം നമുക്ക് വേണ്ടി ചലിച്ചു, പ്രവർത്തിച്ചു എന്നതിൻ്റെ ഉറപ്പ് നമുക്ക് നൽകുന്ന വാർത്തകളെ, സംഭവങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ കാതുകളോട് അതിന് തയ്യാറായിരുന്നു കൊള്ളാൻ പറയുക. നിങ്ങളുടെ മുഖത്ത് സന്തോഷത്തിൻ്റെയും നന്ദിയുടെയും ഒരു പുഞ്ചിരി ദൈവസന്നിധിയിൽ വിടരാനുള്ള നേരമായി. ആ കണ്ണുനീരുകളെ തുടച്ചുകൊണ്ട് കർത്താവ് ഒരുക്കുന്ന അത്ഭുതങ്ങളെ കാണാൻ നിങ്ങൾ തയ്യാറായിക്കൂ. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങൾക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എൻ്റെ രക്ഷകനും നാഥനും വല്ലഭനുമാം ക്രിസ്തയേശുവിൻ്റെ മഹത്വമേറിയ നാമത്തിൽ സന്തോഷത്തോടുകൂടെ സ്നേഹവന്ദനം. ഈ പ്രസ്തുത ദൈവിക ശബ്ദത്തെ ആധികാരികമായി ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന നിരവധിയായ തിരുവെഴുത്തിന്റെ ഏടുകളുണ്ട് എങ്കിൽ കൂടിയും സവിസ്തരമായിരിക്കുന്ന വചനപ്രഭാഷണത്തിലേക്ക് കടക്കാൻ മുതിരാതെ ചില കാര്യങ്ങൾ വേഗത്തിൽ നിങ്ങളുമായി പങ്കുവെച്ച് പ്രാർത്ഥിക്കുവാനാണ് ദൈവ സന്നിധിയിൽ ഞാൻ ശരണപ്പെടുന്നത്. ദൈവം നമുക്ക് വേണ്ടി ചിലത് ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ സ്ഥിരീകരണ വാർത്തകൾ കടന്നു വരാൻ പോകുന്നു. അവിശ്വസിക്കുന്ന ഒരു മാനസികാവസ്ഥയിൽ ചിലതൊക്കെ എനിക്ക് വേണ്ടി സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും ഉറപ്പിക്കാൻ കഴിയാതെ ആകമാനം ഒരു ക്യൂരിയോസിറ്റിയിൽ നമ്മളിങ്ങനെ ഇരുന്നു പോകുന്ന സമയത്താണ് നമ്മുടെ കാതുകൾക്കകത്ത് ഇമ്പമാർന്ന ദൈവപ്രവൃത്തിയുടെ സ്വരം നമ്മൾ കേൾക്കുന്നത്. കർത്താവ് ആ കാര്യം നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്നു. ഭയത്തോടുകൂടെ കഴിയുന്ന ചിലരോടാണ് ആദ്യമായി ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നത്. നീ ഭീതിയോടെ ഈ ദിവസങ്ങളിൽ എന്തിനെയൊക്കെ ഓർത്താണോ കഴിഞ്ഞുകൂടുന്നത്? ആ പറയപ്പെടുന്ന പ്രശ്നങ്ങളുടെ മേലെല്ലാം നിങ്ങൾക്കു വേണ്ടി ദൈവം ആ പ്രയാസകരമായതിനെ പരിഹരിച്ചിരിക്കുന്ന വാർത്തയാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നാട്ടിലൊരു പേപ്പട്ടി ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളതായ വാർത്ത കേൾക്കുമ്പോൾ നാട്ടാരുടെയൊക്കെ മനസ്സിൽ പുറത്തിറങ്ങുവാൻ ഒരു ഭീതിയായിരിക്കും. അങ്ങനെ യാത്ര പോലും മാറ്റിവെച്ച് പെരയ്ക്കകത്തിരിക്കുന്നവരുടെ കാതിൽ ആ വാർത്തയെത്തുന്നു. അതിനെ കൊന്നുകളഞ്ഞിരിക്കുന്നു അത്രേ, ആ പേപ്പട്ടിയെ കൊന്നിരിക്കുന്നു, ഇനിയും ധൈര്യത്തോടുകൂടെ യാത്ര ചെയ്യാം. ഇത്തരത്തിൽ നമ്മളുടെ പ്രതീക്ഷകൾക്കപ്പുറത്ത് നമ്മളാൽ കഴിയാത്തൊരു കാര്യം നമുക്ക് വേണ്ടി ദൈവം ചെയ്തിരിക്കുന്നു എന്ന വാർത്തയ്ക്ക് ബൈബിൾ വിളിക്കുന്ന പേരാണ് സദ്വാർത്ത അഥവാ സുവിശേഷം. നിങ്ങൾക്കായി ദൈവം അത് ചെയ്തിരിക്കുന്നു. ആദ്യമായി തിരുവെഴുത്തിൽ പുതുനിയമത്തിന്റെ താളുകളിൽ നമ്മൾ ഈ വാർത്ത കേൾക്കുന്നത് നമ്മളുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടാണ്. യേശുക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടാണ് സദ്വാർത്ഥാഘോഷണത്തിൻ്റെ പ്രാരംഭ ധ്വനികൾ അങ്ങോട്ട് ഉയരുവാൻ തുടങ്ങുന്നത്. പ്രോട്ടോ ഏവൻഗേലിയോൻ ഏദൻ തോട്ടത്തിൽ വെച്ച് കേട്ടു എങ്കിൽ കൂടിയും പിന്നീട് വന്ന പ്രവാചകന്മാരെല്ലാം ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചുള്ളതായ വിശദീകരണങ്ങൾ കാലാകാലങ്ങളിൽ നൽകിക്കൊണ്ട് അതിനെങ്ങനെ അരക്കിട്ടുറപ്പിച്ചുറപ്പിച്ച് മുന്നോട്ട് പോയെങ്കിലും കാത്തിരുന്ന ദൈവപ്രവൃത്തിയുടെ സംഭവ നിമിഷമെത്തിയപ്പോൾ രാത്രിയിൽ ആടുകളെ കാത്തിരുന്നതായ ഇടയന്മാർ അരികിൽ മാലാഖമാർ വന്ന കാര്യം പറഞ്ഞു, നിങ്ങൾക്കായി ദൈവം അത് ചെയ്തിരിക്കുന്നു, നിങ്ങൾക്കൊരു രക്ഷകൻ ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു. നിങ്ങൾ ഇത്രയും കാലം കാത്തിരുന്നത്, ഒന്നുകൂടെ കടന്ന് ഞാൻ പറയട്ടെ, വർഷങ്ങളായി വെയിറ്റ് ചെയ്ത എന്തൊക്കെയോ വൻ ദൈവപ്രവൃത്തികൾ, ഒരുപാട് നാളായി തലമുറകൾ പലതും വെയിറ്റ് ചെയ്തിട്ടും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാത്ത ചില മഹാദൈവ പ്രവൃത്തികൾ. നിങ്ങളുടെ പിതാവ് കാത്തിരുന്നു, നിങ്ങളുടെ അമ്മ കാത്തിരുന്നു, നിങ്ങളുടെ പൂർവികർ വെയിറ്റ് ചെയ്തു, പക്ഷെ അവരുടെ ആരുടെയും തലമുറയിൽ നടന്നില്ല. പക്ഷെ ഒന്ന് ഞാൻ പറയട്ടെ, നിന്റെ ജീവിത കാലഘട്ടത്തിൻ്റെ മേൽ ദൈവം അതിനെ സംഭവിപ്പാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അത് നിറപടിയായി ദൈവം ചെയ്യാൻ പോവുകയാണ്. താൻ അത് നിർവഹിച്ചിരിക്കുന്നു എന്ന് പറയുന്ന, ദൈവം അത് നിങ്ങൾക്കായി ചെയ്തിരിക്കുന്നുവെന്ന് ഉറപ്പു നൽകുന്ന ആ മഹാദൈവ പ്രവൃത്തിയെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്കായി ചെയ്യുന്നു. അവിടുന്ന് അത് നിവർത്തിച്ചിരിക്കുന്നു എന്ന് തൻ്റെ സഹോദരന്മാരോടായി സാക്ഷീകരിക്കുമെന്ന് യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണ നിവർത്തീകരണ പ്രവൃത്തിയെക്കുറിച്ച് സങ്കീർത്തന ഗ്രന്ഥങ്ങളിൽ എഴുതിയിരിക്കുന്ന പ്രവചനം നിവർത്തിയാകുമാറ് ദൈവം അത് ചെയ്തിരിക്കുന്നു. കർത്താവ് അത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ദൈവത്തിൻ്റെ ഇനിഷ്യേറ്റീവ് എടുത്തുള്ള പ്രവർത്തനത്തിന്റെ ഫലമായി നിങ്ങൾക്ക് അനുകൂലമാം വിധം നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാകുന്നൊരു വലിയ കാര്യം സംഭവിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ. ചിലരുടെ വിഷയത്തിൻ്റെ മേൽ ആ കലങ്ങിമറിയുന്ന മനസ്സോടുകൂടെ ഇനിയും അതിനെ ഓർത്ത് ഞരങ്ങണ്ട എന്നാണ് ദൈവത്തിൻ്റെ ആത്മനിയോഗിതനായി ഞാൻ പറയുന്നത്. കാരണം അതിൻ്റെ മേൽ പരിശുദ്ധ ആത്മാവ് ക്രമീകരണം നടത്തി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കെതിരായി നിൽക്കുന്ന പ്രതിബന്ധത്തെ ദൈവത്തിൻ്റെ ആത്മാവ് തച്ചുടച്ച് കളഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ആ വാതിലിതാ തുറന്നിരിക്കുകയാണ്. പുലർകാലത്ത് യേശുവിൻ്റെ ശവമഞ്ചത്തിന്റെ അരികിലേക്ക് അല്ലെങ്കിൽ ശവക്കല്ലറയുടെ അരികിലേക്ക് ഓടിച്ചെല്ലുന്ന സ്ത്രീകൾ അവർ കാണുന്നൊരു കാഴ്ച അവർക്ക് വേണ്ടി ദൈവം മുന്നമേ ഒരു കാര്യം ചെയ്തു വെച്ചിരിക്കുന്ന രംഗമായിരുന്നു. കല്ലറയുടെ കല്ലിനെ ഉരുട്ടി മാറ്റിയിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ ഞാൻ സഭയോടായി ദൈവാലോചന പറയുമ്പോൾ പറഞ്ഞു, ദൈവം നിനക്ക് പ്രതിബന്ധമായ ചിലതിനെ തിരിച്ചുരുട്ടുമെന്ന്. ആമേൻ. മനുഷ്യൻ പ്രതിസന്ധി സൃഷ്ടിക്കുവാനായി ഉരുട്ടിവെച്ചടച്ച ചില വാതിലുകൾ നിന്റെ മുമ്പിൽ തുറക്കേണ്ടതിന് മനുഷ്യരായി അടച്ചു വെച്ച ചിലതിനെ ദൈവത്തിന്റെ ദൂതനിറങ്ങി തിരിച്ചുരുട്ടും. അതെ, ദൈവം അത് ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ വിടുതലിനായി, നിന്റെ ലൈഫിന്റെ സുഗമമായ പുരോഗതിക്കായി കർത്താവ് തന്നെ നേരിട്ടിറങ്ങി ചില അനുകൂലവും അനുഗ്രഹീതവുമായ മഹാപ്രവൃത്തികൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതിൻ്റെ വാർത്ത നിങ്ങൾ കേൾക്കാൻ പോവുകയാണ്. ദൈവം നിങ്ങൾക്കായി അത് നിർവഹിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് പകലിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരിക്കുന്നതിൻ്റെ സദ്വാർത്ത കേൾക്കുവാൻ, അതിൻ്റെ സ്ഥിരീകരണ സന്തോഷങ്ങളെ കേൾക്കുവാൻ, പ്രാപിക്കുവാൻ നമുക്കൊന്നിച്ചൊരുങ്ങാം. യേശുവിൻ്റെ ജനനത്തിൽ നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്തിരിക്കുന്നുവെന്ന് ദൂതന്മാരിലൂടെ വെളിപ്പെട്ടു വന്ന ദൈവശബ്ദം. ആമേൻ. യേശുവിൻ്റെ പുനരുത്ഥാനത്തിങ്കൽ അവനിവിടെയില്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, നിങ്ങൾ വരുമ്പോൾ ഇതാ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെട്ട ഈ കല്ലറയുള്ളൂ എന്ന് ദൂതന്മാർ ചൂണ്ടിക്കാട്ടിയതുപോലെ യേശുവിൻ്റെ ജനനത്തിലും യേശുവിൻ്റെ മരണപുനരുത്ഥാനത്തിലും ദൈവം നമുക്ക് വേണ്ടി മുന്നേറെ കാര്യങ്ങൾ ചെയ്തതിൻ്റെ തെളിവുകളാണ് പരിശുദ്ധാത്മാവ് നൽകുന്നത്. അങ്ങനെയാണെങ്കിൽ യേശുവിൻ്റെ തിരുജനനത്തെയും കർത്താവിൻ്റെ ദിവ്യമായ മരണത്തെയും ആരാധ്യമായ പുനരുത്ഥാനത്തെയും സാക്ഷിയാക്കി ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് വേണ്ടി ദൈവം ചിലത് ചെയ്തിരിക്കുന്നു എന്നതിൻ്റെ സുവ്യക്തമായ തെളിവായി ക്രിസ്തുവിൻ്റെ ജനനവും ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനവും വെളിപ്പെട്ടു നിൽക്കുമ്പോൾ കർത്താവ് നിനക്ക് വേണ്ടി ഇന്ന് പകൽ നിന്റെ ജീവിത യാത്രയുടെ നടുവിൽ ഇന്നത്തെ ഏറ്റവും അടിയന്തരവും അനിവാര്യവുമായ വിഷയത്തിന്റെ മേൽ തൻ്റെ ഈ ദിവ്യപ്രവൃത്തി ഒരിക്കൽ കൂടെ നടത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ദൈവം അത് ചെയ്യാൻ പോകുന്നു. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ആ കാര്യത്തിൽ ഇടപെടാൻ പോകുന്നു. നിങ്ങൾക്ക് വേണ്ടി ദൈവം ആ മനുഷ്യരോട് സംസാരിക്കാൻ പോകുന്നു. നിങ്ങൾക്കായി ദൈവം ആ ധനപരമായ കാര്യത്തിൽ വിടുതൽ തരാൻ പോകുന്നു. നിനക്കായ ജോലിയുടെ കാര്യം കർത്താവ് ഇന്ന് സജ്ജമാക്കാൻ പോകുന്നു. കടന്നു ചെല്ലുമ്പോൾ നടന്നു കഴിഞ്ഞൊരു ദൈവപ്രവൃത്തിയുടെ ക്ലൈമാക്സ് സീൻ കാണുക എന്നുള്ളതല്ലാതെ അതിനകത്ത് നിങ്ങൾക്ക് ഇൻവോൾവ്മെന്റ് ഒന്നും ഉണ്ടാകുകയില്ല. കാരണം ഇന്നത്തെ ദൈവാലോചന അതാണ്. നീ ചെല്ലുമ്പോഴേക്കും നിനക്ക് വേണ്ടി ദൈവം അത് കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ സന്തോഷ വാർത്തയുടെ ആ പര്യവസാനത്തിലേക്കാണ് നീ പ്രവേശിക്കാൻ പോകുന്നത്. ഇനിയും നിന്റെ മുമ്പിൽ ചലഞ്ചല്ലുള്ളത്, നിന്റെ മുൻപിൽ കർത്താവ് ഒരുക്കിയ ഒരു സൊല്യൂഷനാണുള്ളത്. ദൈവം ഒരുക്കിയ ഒരു പ്രശ്ന പരിഹാരത്തിന്റെ ആനന്ദമാണ് സജ്ജമായിരിക്കുന്നത്. കയറാൻ തയ്യാറായിക്കോ, നിങ്ങളുടെ കൺമുമ്പിൽ അത് ഒരുങ്ങിയിരിക്കുകയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്ന് എന്നോട് വളരെ വ്യക്തമായി പറയുന്നു, കഴിഞ്ഞ 3, 4, 5 ദിവസങ്ങളായി നിങ്ങൾ കൂടെ കൂടെ റെഡിയായോ റെഡിയായോ എന്ന് പറഞ്ഞ് തിരക്കിക്കൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി അത് ഓക്കെ ആയിട്ടുണ്ട് എന്നുള്ള സന്തോഷത്തിൻ്റെ വാർത്ത നിങ്ങളുടെ കാതിലെത്താൻ പോവുകയാണ്. നിങ്ങൾ ഇനി അങ്ങോട്ട് വിളിക്കുന്നതിന് മുന്നവേ നിങ്ങൾക്ക് ഇന്ന് വരാൻ പോകുന്ന ഫോൺ കോൾ, കർത്താവിൻ്റെ കൃപയാൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വളരെ പരിശ്രമിച്ചിട്ട് നടക്കാത്തൊരു കാര്യം ദൈവത്തിൻ്റെ ഇടപെടലിനാൽ നിങ്ങൾക്ക് വേണ്ടി അത് റെഡിയായിരിക്കുന്നു എന്നുള്ള ഗുഡ് ന്യൂസാണ്. ഈ പകലിനെ ഞാൻ അത്ഭുത സന്തോഷ വാർത്തകളുടെ പകലെന്ന് വിളിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ കേൾക്കാൻ കാത്തിരുന്നൊരു ശുഭവാർത്ത നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി നിവർത്തിച്ചിരിക്കുന്നതായി നിങ്ങളിന്ന് കേൾക്കും. സന്തോഷപൂർവ്വം നിങ്ങൾ മതിമറന്ന് ദൈവത്തെ സ്തുതിക്കും. ആ സന്തോഷത്തിൽ ഞാനും പ്രവചനദൂതനെ മുഴുവൻ കേൾവിക്കാരും നിങ്ങളോടുകൂടെ പങ്കുചേരുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ മേൽ ഈ ദിവസങ്ങളിൽ തമ്പുരാൻ ചൊരിയുന്ന അത്ഭുത അനുഗ്രഹത്തിൽ, അഭിഷേകത്തിൽ നിരവധിയായ മനുഷ്യരുടെ പ്രതീക്ഷകൾക്കപ്പുറത്തുള്ള മഹത്തായ ദൈവപ്രവൃത്തിയുടെ ഇത്തരം ഏടുകളുണ്ട്. നിങ്ങളുടെ മേലത് നടക്കാൻ പോകുന്നു. Glory to Jesus. പിതാവേ, അനുഗ്രഹങ്ങൾ ചൊരിയുന്നവനെ, ചിലതൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ ഞങ്ങൾ ഓർത്തു പോയല്ലോ, ഇനി എന്ത് ചെയ്യും? പക്ഷെ ദൈവം ചിലതിനെ കൂട്ടിച്ചേർത്ത് കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു, പോയത് നല്ലത് വരാൻ വേണ്ടിയായിരുന്നു, കൈവിട്ടു പോയത് ഏറ്റവും ശ്രേഷ്ഠമായത് കയ്യിൽ വെച്ച് തരാൻ വേണ്ടിയായിരുന്നു. കർത്താവേ, നിന്റെ പ്രവൃത്തികൾ വളരെ വലിയതാണ്. ഞങ്ങളുടെ ചെറുബുദ്ധിക്ക് ഗ്രഹിപ്പാൻ കഴിയുന്നതിലും ഉന്നതമായത് അവിടുന്ന് ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നല്ലോ. ഇന്ന് രാവിലെ എൻ്റെ വാക്കുകളെ കേട്ട് എനിക്കൊപ്പം പ്രാർത്ഥിക്കുന്ന സകലരുടെയും ചെവിയിൽ ഇന്നൊരു സന്തോഷത്തിൻ്റെ വാർത്ത കേൾക്കട്ടെ. കർത്താവ് അത് ചെയ്തിരിക്കുന്നു എന്നുള്ള ആനന്ദത്തിൻ്റെ ഉറപ്പ് ജീവിതങ്ങളുടെ മേൽ നിറയട്ടെ. മനസ്സ് തുറന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കുന്നു. സർവദാനങ്ങളും അനുഗ്രഹങ്ങളും അങ്ങയുടെ മക്കളുടെ മേൽ നിറയും. യേശു ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ധാരാളം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വരുന്ന ഞായറാഴ്ച കോട്ടയത്ത് നാഗമ്പടം റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ സമീപത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മളുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ ആരാധന നടക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ അതിലേക്ക് ക്ഷണിക്കുന്നു. കടന്നു വരിക. ഒരുപാട് പേരുടെ ജീവിതത്തിലാണ് വലിയ ദൈവപ്രവൃത്തികൾ നടക്കുന്നത്. നിങ്ങൾക്കും അതിൻ്റെ അനുഭവസ്ഥരും ഗുണഭോക്താക്കളുമായി മാറാം. എന്തിനാണ് ഈ ബന്ധനങ്ങളെ ചുമന്നുകൊണ്ട് നടക്കുന്നത്? കർത്താവ് ഒരുക്കുന്ന വിടുതലിനെ പ്രാപിക്കൂ. ധാരാളമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.